പ്രായം 95, അത് പക്ഷേ രേഖകളിൽ മാത്രം. പത്തനംതിട്ട കോന്നി സ്വദേശി ജോൺ കൊച്ചുമാത്യു ഇപ്പോഴും കൊച്ചാണ്. കൈക്കരുത്തിന് അല്പം പോലും കുറവ് വന്നിട്ടില്ല. വയനാട്ടിൽ നടക്കുന്ന സംസ്ഥാന മാസ്റ്റേഴ്സ് മീറ്റിൽ മത്സരിച്ചത് തെളിയിക്കുകയും ചെയ്തു. മത്സരിക്കാനായി എത്തിയത് 90 വയസ്സിന് മുകളിലുള്ളവരുടെ ഡിസ്കസ് ത്രോ, ഷോട്ട് പുട്ട് ഇനങ്ങളിൽ. ഡിസ്കസ് ത്രോ മൂന്നാമത്തെ ശ്രമം 10.06 മീറ്റർ എറിഞ്ഞിട്ടു. യാതൊരു ക്ഷീണവുമില്ലാതെ ഷോട്ട് പുട്ട് എറിയാൻ സഹതാരത്തിന്റെ കൈപിടിച്ച് വേഗത്തിലങ്ങ് നടന്നു. മീറ്റിലെ ശ്രദ്ധാകേന്ദ്രവും ജോൺ കൊച്ചുമാത്യു തന്നെ. 1974-ൽ എയർഫോഴ്സിൽ നിന്ന് വിരമിച്ചതു മുതൽ കായിക മേഖലയിൽ സജീവമായുണ്ട്. 1953, 54 വർഷങ്ങളിൽ ഇന്ത്യൻ ബാസ്ക്കറ്റ്ബോൾ ടീം അംഗമായിരുന്നു. 10 വർഷം എയർഫോഴ്സ് ടീമിനും 12 വർഷം സർവീസസിനും കളിച്ചു. ശരീരത്തിനേ പ്രായമായിട്ടുള്ളൂവെന്നും നാട്ടിലെത്തിയാൽ ആ പഴയ താരമായി മാറുമെന്നും കൊച്ചുമാത്യു പറയുന്നു. കാരണം കുഞ്ഞുനാൾ മുതൽ മനസ്സിൽ കയറി പറ്റിയതാണ് സ്പോർട്സിനോടുള്ള കമ്പം. News desk, TRUE LENS.